വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വള്ളിക്കാവ് യൂണിറ്റ് വ്യാപാര ഭവൻ സേവാ പന്തലിന് ശിലയിട്ടു. ഇതോടനുബന്ധിച്ച് പൊതുസമ്മേളനവും നടത്തി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളിക്കാവ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വ്യാപാര ഭവൻ സേവാ പന്തലിന് ശിലയിട്ടത്. ഇതോടനുബന്ധിച്ച് പൊതുസമ്മേളനവും നടത്തി. സി.ആർ. മഹേഷ് എംഎൽഎ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചത് ഇറിഗേഷന്റെ അത് നിവേദനം തന്നാൽ തീർച്ചയായിട്ടും അവരുമായിട്ട്, ഇറിഗേഷൻ വകുപ്പുമായിട്ട് നമുക്കൊരു മീറ്റിംഗ് നടത്തി സാധ്യമായ സഹായം നമുക്ക് ഉറപ്പുവരുത്താം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്, ഈ ചടങ്ങിന് എത്തിച്ചേർന്ന എല്ലാവരെയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് ഡി വാവച്ചൻ അധ്യക്ഷത വഹിച്ചു.
1975-ൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം മൂലം വ്യാപാരം ചെയ്യാൻ കഴിയാതെ വന്ന സമയത്ത് ഇവിടെ നമ്മുടെ ആദരണീയരായ പൂർവികരായ, നമുക്ക് ദിശാബോധം തന്ന, നമ്മളെ നയിച്ച, നിങ്ങളെ ഇന്നിവിടെ പ്രാപ്തിയോടെ നിൽക്കാൻ പ്രേരിപ്പിച്ച പൊന്നുകുഞ്ഞു മുതലാളി, അതുപോലെ തന്നെ ഗോപാലകൃഷ്ണൻ വൈദ്യൻ, സെബാസ്റ്റ്യൻ കാർഡോസ്, ശ്രീ മനോഹരൻ, അങ്ങനെയുള്ള ഒട്ടനവധി വ്യക്തികളെ വളരെ ത്യാഗപൂർവ്വം അന്ന് സംഘടിക്കാൻ പറ്റാത്ത സമയത്ത്.
യൂണിറ്റ് ജനറൽ സെക്രട്ടറി സി സേതു സ്വാഗതം പറഞ്ഞു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ, സ്വാമി സൂക്ഷ്മാമൃത ചൈതന്യ, ക്ലാപ്പന മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഷെഫീഖ് റഹ്മാനി, ക്ലാപ്പന സെന്റ് ജോർജ് ദേവാലയം ഇടവക വികാരി ഫാദർ സേവ്യർ ലാസർ, ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.ജെ. മേനോൻ, പഞ്ചായത്ത് അംഗം മുരളീധരൻ, ജമീല ശിവരാജൻ, റോയി ഗൗരി മഹാൾ, എൻ ഇ സലാം, ആർ രാജഗോപാൽ, ബാവിസ് വിജയൻ, എൻ കെ ഷാജഹാൻ എന്നിവർ പങ്കെടുത്തു.
വള്ളിക്കാവ് പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വ്യാപാരി സമൂഹത്തിന് മാത്രമല്ല, ഈ നാടിന്റെ വികസനത്തിന്, ഈ നാടിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഒരു അത്താണിയായ അല്ലെങ്കിൽ ഉപകാരപ്രദമായ ഒരു സങ്കേതമായി ഇത് മാറുന്നു. ആ സ്ഥാപനത്തിന് നമുക്കെല്ലാവർക്കും ചേർന്ന് അത് പടുത്തുയർത്താൻ പരിശ്രമിക്കാം. അതിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും വാഗ്ദാനം ചെയ്തുകൊണ്ട്.
News bureau, Ochira.